Uma Thomas MLA വീണ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് ഏകദേശം 10 അടിയോളം ഉയരമുള്ള ഈ സ്റ്റേജിന്റെ ആ ഭാഗത്ത് നിന്നും താഴേക്ക് പതിക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് വീഴുന്നത്. ഈ ഒരു കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്താണ് വീണിരിക്കുന്നത്. ആ വീഴ്ചയിൽ തന്നെ ഒപ്പം ഈ മുകളിൽ വെച്ചിരുന്ന ബാരിക്കേഡ് പോലെ വെച്ചിരുന്ന ഈ തൂണുകൾ ഉൾപ്പെടെയാണ് താഴേക്ക് അവളുടെ മുകളിലേക്ക് വീണത്. ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്. ഏകദേശം ഒരു 10 കിലോയ്ക്ക് അടുത്ത് തന്നെ വെയിറ്റ് ഈ ഒരു സ്റ്റാൻഡിനുണ്ടാവും. ഈ സ്റ്റാൻഡുകൾ ഉൾപ്പെടെയാണ് MLA താഴേക്ക് വന്ന് വീണപ്പോൾ ഇത് മുകളിൽ വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഈ വാരിയെല്ല് ഒടിഞ്ഞ് ശ്വാസകോശത്തിലേക്ക് കയറിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അപകടം നടന്ന ഉടൻ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് റെനെ മെഡിസിറ്റി. അതുകൊണ്ട് തന്നെ വളരെ വേഗം തന്നെ എത്തിക്കാൻ കഴിഞ്ഞു. ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് ഈ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജനെയും അതുപോലെ തന്നെ മറ്റ് ഡോക്ടർമാരെയും ഒക്കെ അവരുടെ വീടുകളിൽ നിന്നും പൈലറ്റ് വാഹനം വിട്ടാണ് ഇവിടേക്ക് എത്തിച്ചത്. അതിവേഗം തന്നെയാണ് പോലീസ് ഈ ഡോക്ടർമാരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പോലീസ് ആ സമയത്ത് ദ്രുതഗതിയിൽ കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. ഇവിടുത്തെ പ്രധാന വിഷയം ഇതിൻ്റെ സംഘാടകർക്ക് വന്ന വീഴ്ചയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഓസ്കാർ ഈവൻസ് എന്ന ഈവന്റ് മാനേജ്മെന്റുകാരാണ് ഈ സ്റ്റേജുകളൊക്കെ ഒരുക്കിയത്, ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയത്. ഈ ഉദ്ഘാടനത്തിന് തൊട്ട് മുമ്പാണ് MLA ഇതുവഴി കയറി മുകളിലേക്ക് വരുന്നു. മുകളിലേക്ക് വന്ന് ഈ ഒരു സ്റ്റേജിൻ്റെ സൈഡിലെത്തുന്നു. നമ്മൾ താഴെ കണ്ട ആ ഒരു സ്റ്റോപ്പർ ബാരിക്കേഡ് പോലെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അവർ ഒന്ന് പിടിച്ചതാണ്, ചാരി പിടിച്ചതാണ്. പക്ഷേ അത് ഉൾപ്പെടെയാണ് താഴേക്ക് വീണത്.